ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്നത്തെ ദൈവചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്, കർത്താവിനോട് കൂടെയായിരുന്ന ജനസമൂഹത്തിന് വിശന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏഴ് അപ്പം വർദ്ധിപ്പിച്ച് അവർക്ക് ഭക്ഷിപ്പാനായിട്ട് കൊടുത്തു. സ്നേഹമുള്ളവരെ, വിജനപ്രദേശത്തായിരുന്നു ആ ജനം ഉണ്ടായിരുന്നത്. വിജനപ്രദേശം എന്ന് പറയുന്ന മരുഭൂമിയാണ്. ഒന്നുമില്ലായ്മയുടെ, കഷ്ടതയുടെ, ക്ലേശത്തിന്റെ, സഹനത്തിന്റെ പ്രദേശമാണ് മരുഭൂമി എന്നത്. ആ വന്നിരുന്ന ജനം മൂന്ന് ദിവസം കർത്താവിനോട് കൂടിയിരുന്നത് ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ്, കർത്താവിന്റെ വചനത്തിന്റെ കീഴിൽ ഇരിക്കുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും സഹനങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും രോഗങ്ങളും കടബാധ്യതകളുടെ രൂപത്തിൽ കടന്നു വരുമ്പോൾ പലപ്പോഴും തമ്പുരാനെ കുറ്റം പറഞ്ഞ് തമ്പുരാന്റെ അടുക്കൽ ഓടി രക്ഷപ്പെടുന്ന ഒരവസ്ഥ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഉണ്ട്. എന്നാൽ വചനഭാഗത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കഷ്ടതകളും രോഗങ്ങളും ഭാരങ്ങളും ഒക്കെയും കടന്നു വരുമ്പോൾ തമ്പുരാന്റെ വചനത്തിന്റെ കീഴിൽ വിശ്വസ്തയോടെ ഇരിക്കുന്നവരോടാണ് കർത്താവിന് മനസ്സലിവ് തോന്നുന്നത്. അവരെ തളർന്നു പോകുവാൻ തമ്പുരാൻ അനുവദിക്കില്ല എന്നുള്ള വലിയൊരു രക്ഷാ സന്ദേശമാണ് ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ആയതുകൊണ്ട് എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളോ രോഗങ്ങളോ വരുമ്പോൾ അത് തമ്പുരാന് വേണ്ടിയിട്ടാണ്, അവന് ആവശ്യമുള്ളതെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് സാധിക്കണം. ഹോശേയ പ്രവചനം നാൽപ്പത്തെട്ടാം അധ്യായം അതിന്റെ പത്താം വാക്യത്തിൽ പറയുന്നുണ്ട്, നിന്നെ ഞാൻ കഷ്ടതയുടെ ചൂളയിൽ വെച്ച് ശോധന ചെയ്തു, എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി മാത്രമാണ് അത് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഭാരങ്ങളോ രോഗങ്ങളോ പ്രതിസന്ധികളോ സഹനങ്ങളോ കടന്നു വരുമ്പോൾ അത് എനിക്ക് വേണ്ടിയല്ല, എൻ്റെ തമ്പുരാന് വേണ്ടി, എൻ്റെ തമ്പുരാന് സാക്ഷിയായി തീരുവാൻ വേണ്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കി അവൻ്റെ വചനത്തിൻ്റെ കീഴിൽ ശാന്തതയോടുകൂടി ഇരിക്കുവാനായിട്ട് സാധിക്കണം. ആ ജനസമൂഹം വിജനപ്രദേശത്ത് ഒന്നുമില്ലായ്മയുടെ അവസ്ഥ തമ്പുരാനോട് കൂടി ഇരി ഇരിക്കുവാനായിട്ട് സാധിച്ചുവല്ലോ. ഈ നോമ്പിൻ്റെ കാലയളവിൽ നമ്മുടെ ജീവിതത്തിലും ഈ തമ്പുരാനോട് ചേർന്നിരിക്കുവാനുള്ള ഒരു അനുഭവമായിട്ട് ഈ നോമ്പ് മാറണം. സഹനം എന്ന് പറയുന്നത്, മദർ തെരേസ പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിൻ്റെ കാൽപാദങ്ങളെ ചുംബിക്കുവാനുള്ള അകലത്തിൽ നീ എത്തിയിരിക്കുന്നു എന്നുള്ള അടയാളമാണ് സഹനം എന്ന് പറയുന്നത്. ഈ നോമ്പിന്റെ കാലയളവിൽ കർത്താവിന്റെ കാൽപാദത്തിൽ ചുംബിക്കുവാനുള്ള അവകാശവും അനുവാദവും നമുക്ക് ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകൾ സഹിക്കുവാൻ, കഷ്ടതകൾ വരുമ്പോൾ പ്രാർത്ഥനയോടെ ദൈവസന്നിധി നിലകൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്ന, ഭാരം അനുഭവിക്കുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ഈ നോമ്പ് കാലത്തിൽ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.